Hello guys, it's me Akhila and welcome back to my YouTube channel. അപ്പോൾ ദാ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. നമ്മളുടെ ഷോപ്പിന്റെ മൂന്നാമത്തെ ബ്രാഞ്ചിന്റെ ഇനാഗുറേഷൻ ആണ് ഇന്ന്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത വീഡിയോ ആയിരിക്കുമല്ലോ ഇന്ന്. അതായത് നമ്മുടെ ക്യൂ ടയറിന്റെ മൂന്നാമത്തെ ബ്രാഞ്ചാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂ ടയറിന്റെ ഉടയോൻ.
ഉം, അതെ.
അപ്പോ എന്താണ് ലാലേട്ടാ പറയാനുള്ളത്? നമ്മുടെ മൂന്നാമത്തെ ബ്രാഞ്ചിന്റെ ഇനാഗുറേഷൻ ആണ്.
അപ്പൊ എന്താ പറയാ, വളരെ സന്തോഷം.
അപ്പൊ ഏട്ടൻ എന്താണ് പറയാനുള്ളത് പറഞ്ഞോ?
ഞങ്ങൾ ഇനിയും ഇതേപോലെ വീണ്ടും വീണ്ടും വരും,
അയ്യോ,
പുതിയ പുതിയ ബ്രാഞ്ചുകളുമായിട്ട്.
ബ്രാഞ്ചുകളുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോവാണ്. പോകാൻ വേണ്ടി ജസ്റ്റ് ഷോപ്പിലൊന്ന് കയറി, പിന്നെ നമുക്ക് അമ്പലത്തിൽ വരണമായിരുന്നു, അർച്ചനയൊക്കെ കഴിപ്പിക്കണമായിരുന്നു. അപ്പൊ അമ്പലത്തിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോ let's move on the video.
പത്തീരമ്പലത്തിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. സമയം ഒട്ടും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തൊഴുതിട്ടിറങ്ങി. ഇനി വീട്ടിൽ ചെന്ന് കാശിക്കുട്ടനെ കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഗായ്സ്, ഇതിലേറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഏകദേശം സമയം ഒരു ഒമ്പത് മണി ആവാറായിട്ടുണ്ട്. ഒൻപതരക്കാണ് നമ്മുടെ ഇനാഗുറേഷൻ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഇനാഗുറേറ്റ് ചെയ്യാനുള്ള ആള് ഇപ്പോഴും വീട്ടിൽ കിടന്ന് നല്ല അടിപൊളി ഉറക്കത്തിലാണ്. അപ്പൊ നമുക്കിപ്പോ വീട്ടിലോട്ട് പോയിട്ട് ഇനാഗുറേറ്റ് ചെയ്യുന്ന ആൾ, അതായത് നമ്മുടെ കാശിക്കുട്ടനെ പൊക്കി എണീപ്പിച്ച് കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ട് വേണം ഇനാഗുറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഉറക്കത്തിൽ നിന്ന് കുത്തിപ്പൊക്കേന്റെ ചെറിയൊരു പിണക്കത്തിലാണ് കേട്ടോ കാശിക്കുട്ടൻ. അപ്പം നമുക്ക് ഇനാഗുറേഷൻ ഡേയുടെ പരിപാടികളിലേക്ക് പോകുന്നതിന് മുമ്പ് തലേന്നത്തെ പരിപാടികളൊന്ന് കണ്ടിട്ട് വരാം. ആകെപ്പാടെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. കാരണം നമ്മൾ ഡെക്കറേഷനും ഒതുക്കി പെറുക്കൽ കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതാ ടയേഴ്സൊക്കെ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്കിവിടെ ഒക്കെ ക്ലീൻ ചെയ്യാനുണ്ട്, അല്ലാതെ ഓഫീസ് റൂമൊക്കെ നല്ലതായിട്ട് സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ കുറേ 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 പരിപാടികളൊക്കെ കിടക്കുകയാണ് കുട്ടികളെ. നമ്മൾ ഓൾറെഡി രണ്ട് ഷോപ്പ് റൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒട്ടും ടൈം ഈ ഒരു ഷോപ്പിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമുക്ക് ഇത്രയും ബോക്സ് ഈ ലാസ്റ്റ് ടൈമിൽ പെൻഡിങ്ങിൽ വന്നത്. അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് വന്ന് ഇവിടെ ഡിസ്കോ കാണിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. എന്താ Kashikuttan and Chitta on the floor. അപ്പൊ ചിറ്റയുടെയും കാശിക്കുട്ടന്റെയും മുതുക്ക് കളികളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ഷോപ്പ് നമ്മൾ കുറേ കാലമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നതാണ് കേട്ടോ. മറ്റ് രണ്ട് ഷോപ്പുകൾ നമ്മുടെ വീടിന് കുറച്ച് ദൂരത്തായിട്ടാണ്. ഒന്ന് മാവേലിക്കരയിലും ഒന്ന് കറ്റാനത്തുമാണ്. നമുക്ക് നല്ലതായിട്ട് ഓടിയിട്ട് വേണം ഈ രണ്ട് ഷോപ്പിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ വീടിനടുത്തൊരു ഷോപ്പ് തുടങ്ങുന്ന വെച്ചാൽ അത് കുറച്ച് സ്പെഷ്യൽ അല്ലേ. അപ്പൊ നമ്മുടെ കാശിക്കുട്ടനും കാശിക്കുട്ടൻ്റെ അമ്മാമ്മയും ചാച്ചിയൊക്കെ ദാ ഇവിടെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബലൂൺസ് ഒക്കെ വീർപ്പിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ ഇടയ്ക്ക് കാശിക്കുട്ടൻ ദാ ഇവിടെ വന്നിട്ട് കുറച്ച് ഡെക്കറേഷൻ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നമ്മളത് ഓയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ഷെൽഫാണ് കേട്ടോ. അതിലാണ് അവനിപ്പോൾ ഒന്ന് ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അഴിച്ചു മാറ്റാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു പൊട്ടലും ചിറ്റലൊക്കെ ഉണ്ടാകും കേട്ടോ.
ഇതൊക്കെ ചിറ്റിയാണോ ചെയ്തേ? ഇതൊക്കെ കാശിയാണോ അതെല്ലാം ചെയ്തേ?
ഇത് കെട്ടിത്തന്ന.
ആക്ച്വലി ഇതൊരു ലേറ്റ് നൈറ്റ് പ്രോഗ്രാമാണ് കേട്ടോ. ടൈം നല്ലതായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. പന്ത്രണ്ടര ഒരു മണി എന്തോ ടൈം ആയിട്ടുണ്ട്. ഇത് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം എല്ലാം കഴിഞ്ഞ് സെറ്റ് ചെയ്ത് നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പം രണ്ട് മണിയോളം ആയിട്ടുണ്ട്. ഈ രണ്ട് മണിക്കാണ് ഉറക്കമില്ലാതെ ഈ കുട്ടിച്ചാത്തൻ ഇങ്ങനെ ഓടി നടക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് വാങ്ങിക്കാൻ പോയി. ഫുഡിന് വേണ്ടിയിട്ട് കുറച്ച് തെണ്ടി നടന്ന് കിട്ടുന്നിടത്ത് പോയി ഫുഡ് വാങ്ങിയിട്ട് കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ കിടന്നുറങ്ങിയതെന്ന് നിങ്ങൾ ഓർക്കണം. സത്യം പറഞ്ഞാൽ എപ്പോഴും ഒന്നും കിട്ടുന്നൊരു മൊമെന്റ് അല്ലല്ലോ നമുക്കിത്. അപ്പൊ കിട്ടുന്ന സമയത്ത് മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഫൈനലി ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് എൻ്റെ ഫൈനൽ ഔട്ട് കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലൊരു എന്താ പറയുക, എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ സക്സസ് ആവുന്നുണ്ടല്ലോ എന്ന് പറയുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്. ആ ഒരു ക്രെഡിറ്റ് ഫുൾ എൻ്റെ ഏട്ടനുള്ളതാണ്. ഏട്ടനാണ് ഈ ഒരു ഫേമിനെ ഒന്നിൽ നിന്ന് മൂന്നാക്കി ഈ ഒരു ലെവൽ വരെ കൊണ്ടെത്തിച്ച് നിർത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് inauguration day കണ്ടാലോ? വീട്ടിൽ ചെന്ന് കാശിക്കുട്ടനെ കൂട്ടി ഇവിടെ വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ വിളിച്ച ഗസ്റ്റും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പണികളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അമ്മയും ചാച്ചിയും നേരത്തെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ജസ്റ്റ് റിബൺ കട്ട് ചെയ്യുക, അകത്തേക്ക് കയറുക, വിളക്ക് കൊളുത്തുക, ഈ ഒരു പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓവറോൾ എല്ലാം ഒന്ന് കണ്ടപ്പം എന്തെന്നില്ലാത്തൊരു മനസ്സുഖം. അപ്പോൾ ഇനി നമുക്ക് ഇനാഗ്രേഷൻ പ്രോഗ്രാമാണ്. അറ്റ് ഫൈനലി നമ്മുടെ ഇനാഗ്രേഷൻ പ്രോഗ്രാംസ് ഒക്കെ നമ്മൾ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. ആക്ച്വലി നമ്മുടെ ഇനാഗ്രേഷൻ ടൈം വന്നിട്ട് ഒൻപതരയ്ക്കും പത്തേകാലിനും ഇടയ്ക്കായിട്ടായിരുന്നു. നമ്മൾ ഒൻപതര കഴിഞ്ഞപ്പോൾ തന്നെ ഇനാഗുറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ രണ്ട് ഷോപ്പിൽ നിന്ന് സ്റ്റാഫ്സ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം അവരെ പറഞ്ഞു വിടാൻ, ബാക്കി രണ്ട് ഷോപ്പ് തുറക്കണ്ടേ.
ഹലോ, അപ്പൊ നമ്മുടെ ഇനാഗുറേഷനും കാര്യങ്ങളും ഒക്കെ വിചാരിച്ചതിലും ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ഇനാഗുറേറ്റ് ചെയ്ത കാശിക്കുട്ടതാ ഇവിടെ ഇരിപ്പുണ്ട്. ആള് ചെറിയൊരു പിണക്കത്തിലാണ്, കാരണം കാർട്ടൂൺ കാണാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുക്കത്തില്ല. കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കാശിക്കുട്ട വാശി പിടിച്ചു, കൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാശി പിടിച്ചു. അപ്പൊ അതിന്റെ ചെറിയൊരു പിണക്കത്തിലാണ്. അപ്പോ എന്താ പറയാ, അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കാണുന്ന പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. ബൈ റാഷിക്കുട്ടാ, Bye bye.
ബൈ.